Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ കുടിക്കുന്നതാണ് ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുന്നത് അല്ലേ. ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൽ ഷുഗർ ആഡ് ചെയ്യും, ഷുഗർ ആഡ് ചെയ്യാതെ കുടിക്കുന്നവരുണ്ട്. എങ്ങനെയൊക്കെ ആയാലും Fruits എന്ന് പറയുന്നത് നമ്മൾ വായിലിട്ടിട്ട് ചൂ ചെയ്ത് നല്ല ആ ഒരു ഫൈബർ റിച്ച് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അതേ രീതിയിൽ റോ ആയിട്ട് കഴിക്കുന്നതും അതിന് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എന്നാൽ രണ്ടും ബാഡാന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പാക്ഡ് ആയിട്ടുള്ള ജ്യൂസ് കിട്ടുന്ന, ഇപ്പൊ നമ്മൾ കടകളിൽ നിന്ന് പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് വാട്ടെവർ നമ്മൾ ക്യാൻഡ് ആയിട്ട് കിട്ടുന്ന ജ്യൂസിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ ജ്യൂസ് അടിക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനേക്കാളും ബെറ്റർ ആണ് നമ്മൾ എന്ത്, നമ്മൾ റോ ആയിട്ട് Fruits കഴിക്കുന്നത്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ജ്യൂസ് അടിക്കുന്നതും റോ ആയിട്ട് കഴിക്കുന്നതിൽ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ അത് ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്ലഡ് ഷുഗർ ലെവലിൽ നമ്മൾ റോ ആയിട്ട് Fruits കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രക്ടോസ് അടങ്ങി ഫ്രക്ടോസ് എന്ന് പറഞ്ഞ ഷുഗറാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ നോർമലി ചൂ ചെയ്ത് അരച്ച് ചവച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിലേക്ക് ഷുഗറിന്റെ ആ ഒരു പെട്ടെന്നുണ്ടാവുന്ന സ്പൈക്ക് നമുക്ക് തടയാം. വളരെ സ്ലോലിയേ ഷുഗർ കയറുള്ളൂ ചൂ ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി അതല്ല, നമ്മൾ ജ്യൂസ് അടിച്ച് അത് ജ്യൂസായിട്ട് വെള്ളം പോലെ കുടിക്കുന്ന ഒരു പരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ബ്ലഡിൽ ഷുഗറിന്റെ അളവ് സ്പൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ സ്പൈക്ക് ഭയങ്കര പെട്ടെന്നായിരിക്കും, കുത്തനങ്ങ് കയറും. അപ്പം വളരെയധികം ബ്ലഡിൽ ഷുഗറിന്റെ അളവ് കൂട്ടുന്നൊരു കാര്യമാണ് ജ്യൂസ് എന്ന് പറയുന്നത്. പക്ഷെ വെറാസ് നമ്മൾ റോ ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറവായിരിക്കും. നമ്മുടെ ബ്ലഡിലേക്ക് ഷുഗറിന്റെ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഷുഗർ പെട്ടെന്ന് കയറുന്നത് വളരെ സ്ലോ ആയിരിക്കും. മറ്റേത് പെട്ടെന്ന് നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കും. നമ്മൾ ചൂ ചെയ്ത് കഴിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഫൈബർ കണ്ടന്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷന് നല്ലതാണ്, നമ്മുടെ ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ജ്യൂസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫൈബർ മൊത്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. ഷുഗർ അബ്സോർപ്ഷൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു, ഷുഗറിന്റെ അളവ് കൂടുന്നു, അബ്സോർപ്ഷൻ കൂടുന്നു. ക്വിക്കറായിട്ട് നമ്മളുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് ഒരു ഷുഗറിന്റെ അളവ് കൂടുകയാണ് കുത്തനെ. സെറ്റായിട്ട് നമ്മളിപ്പോൾ ഭക്ഷണം ഇപ്പൊ ഫ്രൂട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയമെടുത്ത് അത് പ്രോപ്പറായിട്ട് ചൂ ചെയ്ത് അങ്ങനെയൊക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ട്. അപ്പൊ ജ്യൂസ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ പെട്ടെന്ന് കുടിച്ചു തീരുന്നു. അപ്പൊ നമ്മൾ ചൂ ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹങ്കർ, നമ്മുടെ വിശപ്പിനെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ, കലോറി ഇൻടേക്കിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ടൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ന്യൂട്രിയൻ റിട്ടൻഷൻ എന്ന് പറയുമ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില ന്യൂട്രിയൻസും ആന്റി ഓക്സിഡൻസും നമുക്ക് അവിടെ നഷ്ടമാവുക ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ജ്യൂസ് ആക്കി കഴിഞ്ഞിട്ട് അത് എക്സ്പോസ്ഡ് ആവുകയാണ് നമ്മൾ എയറുമായിട്ടും ഹീറ്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഗുണങ്ങൾ അവിടെ ഇല്ലാതാവും, നഷ്ടപ്പെടുക ചെയ്യുന്നത്. ജ്യൂസിൽ നിന്ന് നമുക്ക് അത് ജ്യൂസാക്കി കുടിക്കുമ്പോൾ അത് കുറച്ചൊക്കെ നഷ്ടപ്പെടുന്നു. അപ്പൊ എന്തൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാലും നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂ ചെയ്ത് വായിലിട്ട് അരച്ച് ചവച്ച് കഴിക്കുന്ന റോ ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിപ്പോ ക്യുക്കുംബർ ജ്യൂസ്, ക്യുക്കുംബർ ആണെങ്കിൽ പോലും അതുപോലെ Fruits ആണെങ്കിൽ പോലും നമ്മൾ റോ ആയിട്ട് കഴിക്കുന്ന അത്രയും ഗുണം ഒരിക്കലും നമുക്ക് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ എപ്പോഴും ഹെൽത്തി വേർഷൻ ആണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും റോ ആയിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് ജ്യൂസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഷുഗർ ആഡ് ചെയ്യാതെ നിങ്ങൾ ഫ്രഷ് ആയിട്ട് ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെ തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ. എന്നിരുന്നാലും റോ ആയിട്ട് കഴിക്കുന്ന അത്രയും ഗുണം നമുക്ക് ജ്യൂസ് ആയിട്ട് അടിക്കുമ്പോൾ കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും പ്രാക്ടിക്കലി നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുക, റോ ആയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളൊന്ന് ഒന്ന് മാറി ഒന്ന് റോ ആയിട്ട് കഴിച്ചു നോക്ക്, അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഹെൽത്തിന് കിട്ടും. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു വിചാരിക്കുന്നു. എല്ലാവരിലേക്കും കഴിവതും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. And thanks for watching.